വരിക നിരൂപിച്ചോർ കാര്യം വീരസാക്ഷി സ്ഥാനത്തിങ്കിലേക്കും പോന്നു ഒന്ന് ശേഷപ്പെട്ട് പള്ളിരയിൽ കൂടി കൊലത്തെ കെട്ടി പൊനത്തെ കയ്യേറ്റ് ഗുണദോഷത്തെ ഉരിയാട്ട് പിരിഞ്ഞുകൊള്ളാൻ എഴുന്നള്ളി വരിക വേണം കണ്ടനാറുകളം ദൈവമേ.
മണ്ണിൽ പൊന്നുവിളയിക്കുന്ന കർഷകനായ കേളൻ വയനാടൻ പൂങ്കുനത്തിലെ മുക്കുറ്റിക്കാട്ടിൽ വെച്ച് ചക്കിയമ്മയ്ക്ക് കിട്ടിയ ഓമനക്കുഞ്ഞ് കേളൻ. കുറ്റ്യാട്ടൂർ എളമ്പിലാക്കണ്ടി മാച്ചേരി കുന്നുമ്മൽ വയനാട്ടുകുലവൻ ക്ഷേത്രം. ഇതുവരെ കാണാതിരുന്ന തെയ്യങ്ങളെ തേടിയുള്ള യാത്രയിൽ എത്തിയത് ഇത്തവണ ഇവിടെയാണ്. ഇവിടെ വയനാട്ടുകുലവന്റെ കൂടെ അയാൾ കൂടിയുണ്ട്, കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ആൾ, കണ്ടനാർ കേളൻ. നാല് കാടുകൾ ചേർന്ന വയനാടൻ പൂങ്കുനം വെട്ടിത്തെളിക്കാൻ കേളൻ ഇറങ്ങുകയാണ്.
എഴുന്നള്ളി വരിക വേണം കണ്ടനാറുകളം ദൈവമേ.
വീട്ടിലെ കള്ളു മുഴുവൻ കുടിച്ചു തീർത്ത് വഴിയിൽ കഴിക്കാൻ കയ്യിലും മാറാപ്പിലും കള്ള് കരുതി അവനങ്ങനെ ആടിത്തിമിർത്ത് വരികയാണ്. ഒന്നാം പൂങ്കുനവും രണ്ടാം പൂങ്കുനവും മൂന്നാം പൂങ്കുനവും തീയിട്ട ശേഷം കേളൻ നാലാം പൂങ്കുനത്തിൽ അഗ്നിയിലേക്ക് സമർപ്പിതനാവുകയാണ്.
വീരസാക്ഷി പോന്നു ഒന്ന് ശേഷപ്പെട്ട് പള്ളിരയിൽ കൂടി കൊലത്തെ കെട്ടി പൊനത്തെ കയ്യേറ്റ് ഗുണദോഷത്തെ ഉരിയാട്ട് പിരിഞ്ഞുകൊള്ളുവാൻ എഴുന്നള്ളി വരിക വേണം കണ്ടനാറുകളം ദൈവമേ.
നെല്ലിമരത്തിൽ നിന്ന് കരിനാഗങ്ങൾ ഇരു നെഞ്ചിലേക്കും പടർന്നു കയറിയപ്പോൾ വായുവും അഗ്നിയും കൂടി കേളനെ ആവാഹിക്കുകയാണ്.
വരിക വേണം കണ്ടനാ
ദൈവക്കരുവായി പുനർജന്മമെടുത്ത കേളന് വയനാട്ടുകുലവൻ ഏകിയ നാമം കണ്ടനാർ കേളൻ.
വീരസാക്ഷി പോന്നു ഒന്ന് ശേഷപ്പെട്ട് പള്ളിരയിൽ കൂടി കൊലത്തെ കെട്ടി പൊനത്തെ കയ്യേറ്റ് ഗുണദോഷത്തെ ഉരിയാട്ട് പിരിഞ്ഞുകൊള്ളുവാൻ എഴുന്നള്ളി വരിക വേണം കണ്ടനാറുകളം ദൈവമേ.
പൂങ്കുനം ചുട്ട കരിമ്പുനത്തിൽ കാട്ടിൽ കരുവേലമൂർഖൻ വന്ന് മാറിൽ കടിച്ച് വിഷം ചൊരിഞ്ഞ് അഗ്നിയിൽ വീണിട്ടുഴലും നേരം മറ്റാരുമില്ല സഖേ എനിക്ക് കണ്ടുടൻ മേലേടത്തമ്മയപ്പോൾ വാഴ്ക നീ വളർക നീ കണ്ടനാർ കേള.